ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഈ വീഡിയോ നമ്മൾ വയനാട് പൂപ്പൊലി കാണാൻ പോയപ്പോൾ എടുത്തതായിരുന്നു. അപ്പോൾ അവിടെ കണ്ടൊരു ആമ്പൽ പൂവാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വെള്ളത്തിൽ വളർത്തുന്ന ചെടികളൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, എന്റെ കയ്യിലൊരൊറ്റൊന്നുമില്ല. എവിടുന്നെങ്കിലൊക്കെ ഓഫറിന് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ വാങ്ങിക്കണം, അല്ലാതെ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങിക്കാനൊന്നും ഇപ്പം നമ്മളെ കൊണ്ട് പറ്റില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ വളർത്തുന്ന എല്ലാ പൂക്കളെയും. പിന്നെ നമ്മൾ കണ്ടത് എന്തതിന് പറയുക, മെലസ്റ്റോമ എന്നൊക്കെ പറയൂലേ, ഇതിന്റെ ഒരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അവിടെ പോയിരുന്നു? പിന്നെ നമ്മളവിടെ കണ്ടത് നഴ്സറിയാണ്. നമ്മൾ കാണാത്ത, ഇപ്പം ഞാനൊക്കെ കാണാത്ത ഒരുപാട് ഐറ്റം ചെടികളൊക്കെ നമ്മളവിടെ കണ്ടേ. അത്യാവശ്യം റേറ്റും ഉണ്ടായിരുന്നു. ചെറിയ റേറ്റിനൊന്നും അവിടെ ഒന്നും കണ്ടില്ല ഞാൻ. ഒരു റോസിന്റെ ചെറിയ കമ്പിനൊക്കെ തന്നെ 300 350 രൂപയൊക്കെയാണ് അവിടെ എഴുതിയിട്ടിരുന്നത്. നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റം കാര്യങ്ങൾ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ ഓക്കെ, സി യു.